ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തിൻ്റെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല അടിപൊളി സ്ഥലം, നല്ല നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നിൽക്കുകയെന്ന് കാണുമ്പോൾ തന്നെ കൊതിയാണ്. നമ്മൾ നാട്ടിലൊന്നും ഇങ്ങനെ കാണുന്നേ ഇല്ല. എന്തെങ്കിലും മരങ്ങൾ വണ്ണം വെച്ചാൽ തന്നെ അത് പെട്ടെന്ന് അങ്ങ് കൊത്തിക്കളിയുക. ഇത് നോക്കിയാൽ നല്ല പച്ചപ്പില്ലേ? പച്ചപ്പ് മാത്രമല്ല, നമ്മളെ വീട്ടിൻ്റെ അകത്ത് നല്ലൊരു കൂളിംഗ് ഉണ്ടാവും ഈ പച്ചപ്പുള്ളത് കൊണ്ട് തന്നെ. ഇന്നും ഉപ്പ സൽക്കാരത്തിന് പോയിട്ടാണ് ഉള്ളത് കേട്ടോ. എളവുമാൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലാണ് സൽക്കാരം. കല്യാണം കഴിഞ്ഞത് തൊട്ട് ഉപ്പാക്ക് സൽക്കാരം തന്നെയാണ്. സൽക്കാരങ്ങൾ തീരുന്നേ ഇല്ല. ഓരോ ദിവസം ഓരോ വീട്ടിലാണ്. ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ, അല്ലെങ്കിൽ ഉമ്മാനത്തിന്റെ വീട്ടിൽ, അല്ലെങ്കിൽ അവരാങ്ങളുടെ വീട്ടിൽ, അങ്ങനെ ഒരുപാട് സൽക്കാരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നല്ല ആൾക്കാർ, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം ഒക്കെ നല്ല യോജിപ്പുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ഓരോ വീട്ടിലാണ് സൽക്കാരം വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ ഉപ്പാന്ന് വെച്ചാൽ ഉപ്പാനോട് ആരും ഇങ്ങോട്ട് വന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഉപ്പ അങ്ങോട്ട് പോയിട്ട് സംസാരിച്ചോളൂ. ഉപ്പാക്ക് വർത്തമാനം പറയാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഫോണോട് ഇങ്ങനെ കുത്തിക്കളിക്കുന്ന ആളൊന്നുമല്ല. സംസാരിക്കാൻ ഉപ്പാക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. വായും പൂട്ടി നിൽക്കുന്ന പരിപാടിയേ ഇല്ല. അങ്ങനത്തെ ഒരാളാണ്. പിന്നെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ, ഇളവുമാൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലാണ് അവിടെ വിരുന്ന് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അവിടെ ഉമ്മാൻ്റെ ആങ്ങളമാരോളും ഉമ്മാൻ്റെ ആങ്ങളമാരും ഒക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഇടയിൽ ഉപ്പയുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും നല്ല രസമല്ലേ? അപ്പോൾ അവരെ വീടാണ് ഇത്, ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല വീടാണ്. പിന്നെ എല്ലാവരും നല്ല യോജിപ്പുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും പോകാനും നല്ല ഇൻട്രസ്റ്റും വരും. നല്ല വർത്താനം, നല്ല യോജിപ്പും നല്ല സംസാരമൊക്കെ കാണുമ്പോൾ തന്നെ അല്ലേ? അങ്ങനല്ലേ? നമുക്കിപ്പോൾ ഒരാളെ മുഖം കറുത്ത മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇന്നവിടെ പോകാൻ തോന്നുമോ? ഇല്ല. അങ്ങനെയാണ്. പിന്നെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണിത്. താഴെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്, മേലയിലെ പണിയൊന്നും തീർന്നിട്ടില്ല. മേലെ റൂമൊന്നും എടുത്തിട്ടില്ല, ടെറസ് മാത്രമേ ഉള്ളൂ. എളവുമാൻ്റെ ഉമ്മാൻ്റെ ആങ്ങളമാരും അവരെ ഭാര്യമാരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. സോറ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണത്തിനോടല്ല അല്ലെങ്കിൽ കമ്പം വർത്തനം പറയല്ല. നമ്മൾ ഭക്ഷണം നമ്മൾ എപ്പോഴും കഴിക്കുന്നുണ്ടല്ലോ, എപ്പോഴും കാണുന്നല്ലേ. എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് സംസാരിക്കുമ്പോൾ ഒരു രസമാണല്ലേ. പിന്നെ ഇതാ എൻ്റെ എളവുമ്മയാണ് കേട്ടോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഓള്. കുഴപ്പമില്ല, ഉമ്മാനെ പോലെ തന്നെയാണ് ഉപ്പ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉമ്മാനെ പോലെ തന്നെയാണ്, അതെന്നെ സ്വഭാവം അതെന്നെ പെരുമാറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പഠിച്ചാൻ എപ്പോൾ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവരെ സന്തോഷം കാണുമ്പോൾ നമുക്കും മനസ്സിനൊരു തണുപ്പുണ്ടാവും അല്ലേ? മരിക്കുന്നവരങ്ങനെ ഉണ്ടാവട്ടെ. വല്ലപ്പോഴും കാണുമ്പോൾ നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ടാവും. എപ്പോഴും കാണുമ്പോൾ ഒന്നും പറയാനുണ്ടാവില്ല, പക്ഷെ എപ്പെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? അപ്പോൾ അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, കഥ പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരും ഒരുമിച്ചാന്ന് പറയുന്ന വർത്താനം കേട്ടോ. ആ ആങ്ങളമാരും വീടന്മാരും ഒക്കെ നല്ല രസമല്ലേ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ. പിന്നെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒച്ചപ്പാടും ഇതിൽ കേൾക്കാം നിങ്ങൾക്ക്. നല്ല മഴ ഇന്ന്. ഇന്ന് ഇരുട് കാലാവസ്ഥയാണ്. ന്യൂനമർദ്ദം പറഞ്ഞിട്ട് സ്കൂൾ പോലും ഇല്ല. ഭയങ്കര ഒച്ചപ്പാടായിരിക്കും മഴന്റെ. ക്ഷമിക്കട്ടാ. എളോമാന്റെ ഉപ്പാന്റെ പെങ്ങളമോനാണ് ഇത്. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റമൊക്കെയാണ് ഉപ്പ പറഞ്ഞിട്ടുണ്ടേനി. ഞാൻ കണ്ടിട്ട് പോലില്ല കേട്ടാ. അപ്പൊ എന്നോട് പറഞ്ഞു സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ മക്കളെല്ലാം കൂട്ടിയിട്ട് വാ, ഒരു ദിവസം നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു ഉപ്പ. അപ്പൊ എന്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.